സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാമെരുവർക്കുമരികളെ. വേല ചെയ്യാമതിനാവോളമാശു, വേല ചെയ്യാമതിനാവോളമാശു. ഞാനാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കിലെഴുന്നള്ളുകുൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലാം മാറു മാരുതി. പോക മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങൾ ആകുലഭാവമകലെ കളഞ്ഞാലും. അപ്പോൾ ശബരി തൻ വാക്കുകളോർത്തു കണ്ടുൽപ്പല നേത്രൻ അനുവാദവും ചെയ്തു. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലാമാറങ്ങെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവസന്നിധൗ കൊണ്ടു ചെന്നിടിനാൻ വ്യഗ്രം കളക നീ ഭാസ്കരനന്ദന. ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളമെത്രയും. ഭാസ്കരവംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമദാരാർത്ഥമിവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടിവണ്ണം പറഞ്ഞദ്രീശ്വരാഗ്രേ മഹാതരുച്ഛായാതലേ തദാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്തചേതസ നിന്നരുളിടിനാർ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോടു ചൊല്ലിനാൻ. ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി.
ജാതന്മാരായൊരു യോഗേശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയരായി വസിച്ചിടുക. പ്രീതനായോരു സുഗ്രീവനു വന്നേരം ആദരപൂർവമുദ്ധായ സസംഭ്രമം വിഷ്ടപനാഥനിരുന്നരുളിയിടുവാൻ. വിഷ്ടരാർദ്ധം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാൻ. അതുനേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനുമൊടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാൽ ഒടിച്ചിട്ടരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരുമിരുന്നീടിനാർ. നഷ്ടരായി വന്നിതു സന്താപസംഘവും. മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാമാദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടിനാൻ. നാരീമണിയായ ജാനകീ ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരുതാധികളൊക്കെ അകറ്റുവാൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ.
ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ തോളിലെടുത്തുകൊണ്ട് ഋഷിമൂക പർവ്വതത്തിൽ സുഗ്രീവ സമീപത്തിലെത്തിച്ചേർന്നു. അവരെ അവിടെ നിർത്തിയതിന് ശേഷം സുഗ്രീവൻ്റെ സമീപത്ത് ചെന്ന്, അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ ഭാഗ്യസൂര്യൻ ഉദിച്ചിരിക്കുന്നു എന്നറിയിച്ചു. ഈ വന്നു ചേർന്നിരിക്കുന്നത് അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിൻ്റെ സന്താനങ്ങൾ രാമലക്ഷ്മണന്മാരാണ്. അവരുമായി അങ്ങ് സഖ്യം ചെയ്യുക എന്ന് സുഗ്രീവനെ ഉപദേശിച്ചു.
ഉടൻ തന്നെ സുഗ്രീവൻ തൻ്റെ മന്ത്രിമാരോടൊപ്പം രാമലക്ഷ്മണന്മാരുടെ സമീപത്ത് ചെന്നു. ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് സുഗ്രീവൻ ആ സമീപത്തുള്ള വൃക്ഷങ്ങളിൽ നിന്നിട്ട് തളിരിലകൾ പൊട്ടിച്ച് നിലത്ത് വിരിച്ചു. സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, നാരീമണിയായ ജാനകീദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ട് നിർണയം. സീതാദേവി ഈ ലോകത്തിൽ എവിടെയാണ് ഇരിക്കുന്നത്? സീതാദേവിയെ അപഹരിച്ചതാരാണ് എന്നുള്ളതായ യാഥാർത്ഥ്യം ഞാൻ ഉടൻ തന്നെ അന്വേഷിച്ചിട്ട് അങ്ങയെ അറിയിക്കുന്നുണ്ട്. ശത്രു വിനാശത്തിന് അടിയൻ ഒരു മിത്രമായി വേല ചെയ്യാം തവ ആജ്ഞാവശാൽ. അല്ലയോ രാമ, അങ്ങയുടെ ശത്രുവെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങയുടെ കൂട്ടുകാരനായിട്ട് ജോലി ചെയ്യാൻ തയ്യാറാണ്. അങ്ങയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങ് എന്നോടുള്ള സഖ്യം അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അങ്ങ് എന്നോടൊപ്പം സഖ്യം ചെയ്യണം എന്നായി സുഗ്രീവൻ. എന്നിട്ട് സുഗ്രീവൻ രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ 5 പേര് ഈ പർവ്വതാഗ്രത്തിൽ ഇരിക്കുന്ന അവസരത്തിൽ ഒരു രാക്ഷസൻ ഒരു നാരീരത്നത്തെ അപഹരിച്ചുകൊണ്ട് ദക്ഷിണദിക്കിലേക്ക് ആകാശമാർഗേ പോവുകയായിരുന്നു. ഞങ്ങൾ ഈ പർവ്വതത്തിന് മുകളിൽ കണ്ടിട്ട് ആ സ്ത്രീരത്നം തൻ്റെ ആഭരണങ്ങളെല്ലാം ഒരു വസ്ത്രാഞ്ചലത്തിൽ പൊതിഞ്ഞ് ഇങ്ങോട്ടേക്കെറിഞ്ഞു. ഞാനതെടുത്ത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് അങ്ങ് നോക്കുക. അത് സീതാദേവിയുടേതാണെങ്കിൽ നിശ്ചയമായിട്ടും സീതയെ അപഹരിച്ച് ദക്ഷിണദിക്കിലേക്ക് കൊണ്ടുപോയതാണ് ഞങ്ങൾ അന്ന് കണ്ടത് എന്ന് ഉറപ്പിക്കാം. സീതാദേവി ദക്ഷിണദിക്കിലാണുള്ളത് എന്നും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഗുഹയ്ക്കുള്ളിൽ താൻ സുരക്ഷിതമായി വച്ചിരുന്ന ആ ആഭരണങ്ങൾ അതേ പ്രകാരത്തിൽ രാമൻ്റെ മുന്നിൽ സമർപ്പിച്ചു. രാമൻ ആ വസ്ത്രമെടുത്ത് അത് അഴിച്ചു നോക്കുന്ന അവസരത്തിൽ ആഭരണങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് രാമൻ വളരെ വേഗത്തിൽ കരഞ്ഞു തുടങ്ങി. അതാണ് അർണോജനേത്രൻ എടുത്തു നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. ഇവിടെ ശ്രീരാമചന്ദ്രൻ കണ്ണുനീർ കൊണ്ടാണ് ആ ആഭരണങ്ങളോട് കുശലം ചോദിച്ചത് എന്ന് എഴുത്തച്ഛൻ നമ്മെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അപ്പോൾ വളരെ വ്യക്തമായി തീർന്നു സീതാദേവി ഇപ്പോൾ ഉള്ളത് ദക്ഷിണദിക്കിലാണ് എന്ന്. സീതയെ അപഹരിച്ച ആ രാക്ഷസൻ ദക്ഷിണദിക്കിൽ വസിക്കുന്നവനാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഉടൻ തന്നെ സഖ്യത്തിനു വേണ്ടിയുള്ള സന്നാഹം മാരുതി ഒരുക്കി. അഗ്നി വിറക് കൊണ്ടുവന്ന് അവിടെ അഗ്നി ഒരുക്കി. അഗ്നിസാക്ഷികമായിട്ട് രാമനെയും സുഗ്രീവനെയും കൊണ്ട് സഖ്യം ചെയ്യിച്ചു. ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോട് പറഞ്ഞു, വാലിനം തം വധിഷ്യാമി തവ ഭാര്യാപഹാരിണം. അല്ലയോ സുഗ്രീവ, നിന്റെ ഭാര്യയായ രുമയെ അപഹരിച്ചു വച്ചിരിക്കുന്ന ആ വാലിയെ ഞാൻ കൊല്ലുന്നുണ്ട്. വാലിയെ കൊന്നതിന് ശേഷം ശത്രുവിനെ കൊന്ന് പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കി തരുവൻ ഞാൻ. ശത്രുവിനെ കൊന്നതിന് ശേഷം ആ ശത്രു ഇന്ന് തൻ്റെ കയ്യിൽ ഒതുക്കി വെച്ചിരിക്കുന്ന നിൻ്റെ പത്നിയെയും നിൻ്റെ രാജ്യത്തെയും സമസ്ത സമ്പത്തിനെയും നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് രാമനും പ്രതിജ്ഞ ചെയ്തു. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം കൊണ്ട് സീതാദേവിയെ കണ്ടെത്തുക എന്നുള്ള മഹാകാര്യത്തിന് പുറപ്പെടുന്ന ആ സുഗ്രീവൻ്റെ ഭാഗ്യം യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും സിദ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് നടക്കുന്ന ആ ബാലിവധം നമുക്കടുത്ത ദിവസം ചർച്ച ചെയ്യാം.